ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. ഇന്നലത്തിലേറെ സമാധാനം ഉണ്ടെന്ന് പറയാട്ടോ. അപ്പം ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ പോയി. രാത്രി പറയാനുണ്ടെങ്കിൽ നമ്മൾ സ്കൂൾ വിട്ടിട്ട് പോയി, പക്ഷേ തിരിച്ച് വന്നത് രാത്രിയാണ് കേട്ടോ. അത്ര കൂട്ട് തിരക്കായിരുന്നു അവിടെ. അപ്പോൾ നമുക്ക് രണ്ട് ഐറ്റം ഗുളിക കിട്ടി,
പൊടി കിട്ടി, പൊയ്റ്റല്ല ഐറ്റം.
ഒരു ഐറ്റം പൊടി കിട്ടി, അതൊക്കെ കിട്ടി, ഒരു ഐറ്റം പൊടി കിട്ടി. അപ്പം അങ്ങനെ അതൊക്കെ കുടിച്ചപ്പോൾ, ഒരു നേരം കുടിച്ചപ്പോൾ തന്നെ കുറച്ച് സമാധാനം കിട്ടി കേട്ടോ. എന്നാലും സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇന്ന് കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാതെ പോണു. എന്നാലും വേദന ഉണ്ട് കേട്ടോ. സമയം 9:30 കഴിഞ്ഞു കേട്ടോ. ഇതിൽ ചായ കുടിച്ച് ചോദിച്ചാൽ ഹോർലിക്സ് ഉണ്ടാക്കി കുടിച്ചിട്ട് കേട്ടോ. അല്ലാതെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു,
ഞാൻ വേണ്ട പറഞ്ഞു.
അതൊക്കെ കഴിച്ച് ഓല അങ്ങനെ ഇരിക്കുക. അപ്പം ഇനി ഏതായാലും നമുക്ക് ഉച്ചത്തേക്കുള്ളതാക്കണം കേട്ടോ. ആക്കണം എന്ന് പറഞ്ഞാൽ മറ്റേ ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ നമുക്ക് ഉപ്പേരി ഒരു ഉള്ളിക്കൂട്ടാൻ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും ചെറുതും ഉണ്ടാക്കിയിട്ട് ചോറും വെച്ച് വെക്കും, അത്ര തന്നെ. ഞാൻ ജസ്റ്റ് നമ്മളെ അരിക്കലെങ്ങനെ എടുത്ത് ഇതാക്കൂല, അതും കൂടിയും വേണ്ടാന്നാണ് പറഞ്ഞത്. ഇതില്ലാതെ നമുക്ക് പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ അപ്പോഴത്തെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഒരുക്കാം. സോറി സോറി സോറി, ജസ്റ്റ് അവളെ കയ്യിൽ തട്ടി, പക്ഷെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ചോറ് വെക്കണം, എന്തെങ്കിലും ഒരു കൂട്ടാനുണ്ടാക്കണം, പിന്നെ കിടക്കണം. ഈ 2 ദിവസം ഫുൾ റെസ്റ്റാണ്. മരുന്നും ഗുളികയും കുടിക്കുക, ഫുൾ റെസ്റ്റ്. അല്ല പിന്നെ ബാക്കിയൊക്കെ പിന്നെ നോക്കും.
ഞാൻ എന്തൊക്കെ ചെയ്തെടുത്തു പറ.
ഇന്നെന്ത് ചെയ്തു? ഹോർലിക്സ് ഉണ്ടാക്കി, മുറ്റടിച്ചോരി, എമിനെ കൊടുന്നു. എമി 2 വട്ടം മൂത്രമൊഴിച്ചു.
മൂന്ന്
ആ മൂന്നട്ടോളം മേത്ത് മൂത്രമൊഴിച്ചു. അല്ല പിന്നെ എന്തുണ്ടാക്കി?
മുറ്റടിച്ചു തന്നില്ലേ?
അപ്പം അടിച്ചു വരണല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ നമുക്കുള്ള എന്താ ലഞ്ചിനുള്ളതാക്കട്ടെ കേട്ടോ. ഒന്നുമില്ല, ചോറ് വെക്കും, അതുപോലെ ഒരു ഉള്ളി മുട്ട റോസ്റ്റ് ഉണ്ടാക്കും.
ഇപ്പൊ
അതാണ് ഇപ്പം തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ.
എനിക്ക് 10 മണിക്ക് എന്താണ് ഇപ്പൊ നൂഡിൽസ് കൊണ്ടുവരാൻ നോക്കണം. അത് മതി.
പിന്നെ കാര്യമായിട്ടെന്ന് പറയാൻ നമുക്ക് ഫുഡില്ലെങ്കിലും എന്താ ഇതുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിലെന്താ വെച്ചാൽ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവും. അപ്പോൾ കുഴപ്പമില്ലാതെ അങ്ങനെ പോകും കേട്ടോ.
അതിടക്കിടക്ക് ഇങ്ങനെ ഡീസൽ കൊടുക്കണ മാതിരി അങ്ങനെ കൊടുത്തിട്ടാൽ മതി. അതാണ് നമ്മളെ എനർജി. ഞാൻ ഹോർലിക്സ് ഉണ്ടാക്കിയതൊക്കെ കഴുകി വെച്ചു. അത് കഴുകി വെച്ചേക്കണു.
My God.
അപ്പോൾ കേട്ടോ, ഞാൻ ഇതാ രാവിലെ തന്നെയൊന്നല്ല കേട്ടോ, സമയം ഇപ്പം ഏകദേശം എന്ന് പറയുകയാണെങ്കിൽ 9:30 ആയിട്ടോ. ഞാൻ ഒരു 2-3 തക്കാളി തൈ അവിടെ മാറ്റി കുഴിച്ചിട്ടുണ്ട് കേട്ടോ. കുഴിച്ചിട്ടിട്ടുണ്ട് നമ്മൾ എന്താ മേലെ അവിടെ ബക്കറ്റിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് മാറ്റി ഇനി നമ്മൾ നേരെ വരുന്നത് നമ്മൾ എടുക്കാൻ കേട്ടോ, എന്ത് മുന്തിരി തൈൻ്റെ അടുത്തേക്ക്. ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ 2 ദിവസത്തിന് നനക്കേണ്ടി വരില്ല അതൊക്കെ. അപ്പോൾ അങ്ങനെ അതും നനച്ച് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ ആ ഭാഗത്തായിട്ട് കുറച്ച് തക്കാളിയുടെ വിത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് സക്സസ് ആയില്ല ഗൈസ്, അത് പൊട്ടിപ്പോയി, അതൊന്നും മുളച്ച് വന്നില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ പിന്നെ നമ്മൾ മേലെ കുഴിച്ചിട്ട മാതിരി താഴെ കുഴിച്ചിടണമൊന്നും വലിയ വെള്ളം നനക്കലില്ല കേട്ടോ. തക്കാളിക്കൊന്നും നനച്ചിരുന്നില്ല, അതുകൊണ്ടാവും ചിലപ്പോൾ. അപ്പോൾ ഇതാ ചോറിനുള്ള അരിയൊക്കെ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറി ഇതവിടെ ആയിക്കൊണ്ടേയിരിക്കണം. ഇതാട്ടോ ഓനിപ്പോൾ റൂമിക്ക് വന്ന് കേട്ടോ. ഈ കണ്ടാലൊരു ചിരിയുണ്ട് എന്നെ കണ്ടാൽ. എമ്പരേ കുട്ടി എവിടെ? എമി എവിടെ? ഏ ഇവിടെ ഉണ്ടോ എമിയേ?
എല്ലാരും കണ്ടാലുണ്ട് ആദ്യം ശരി.
എമിയേ എവിടെ കുട്ടി? ഏ എവിടെ പൊന്നപ്പി എമ്പടെ? പൊന്നപ്പി എമ്പടെ? ഏ അതുണ്ടോ താത്താൻ്റെ അടുത്ത് ഉണ്ടോ? മൂത്തിച്ചുക്കണോ?
ആ പോന്നപ്പോ മുദ്രച്ചിക്കണു.
എന്നാലും ഓന് ഇവിടെ എത്തിയെന്ന് നിർബന്ധ. ഇവിടെ ഓനൊന്ന് നിർബന്ധമാ, നിർബന്ധമാ, നിർബന്ധം. സ്വത്തുമണിയേ ഇരിക്കുവോ?
ഇരിക്കണു പിടിച്ചാതെ.
സ്വത്തുമണിയേ ഏ എമ്പരീന് ചായ കുടിച്ചോ? എൻ്റെ അമ്മ അപ്പം കൊടുത്തു കഴിഞ്ഞു. അപ്പം
അപ്പം പഴം ഇതാക്കിയത് കൊടുത്തു. ചുണ്ണി.
സ്വത്തു.
എമ്മിയേ.
എടാ, എനിക്കറിയോടാ, ഇച്ചിപ്പോ ഫോൺ കിട്ടണില്ല. അറിയോ? അറിയോ? എനിക്കറിയോ?
എന്തിനാ ചോദിച്ചോക്ക?
എനിക്കറിയോ, ഇച്ച് ഫോൺ കിട്ടണില്ല.
സത്തുമണി.
ഔ, എന്റെ തല.
സത്തുവാ.
ഓനക്കൊരു ദേഷ്യം പിടിച്ചിട്ടുണ്ടമ്മ.
തന്നെ?
ഞാൻ കാണിച്ചുതരാം.
അനക്ക് ദേഷ്യമുണ്ടോ? അനക്ക് ദേഷ്യമുണ്ടോ?
നിക്ക, ആയിട്ടില്ല, നിക്ക.
അനക്ക് ദേഷ്യമുണ്ടോ പൊന്നെ?
യമിയേ, എമിനെ, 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 ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
അവനിപ്പോ എങ്ങോട്ട് പോരി?
എടാ, എടാ.
ഈറ പിടിച്ചു, ഈറ പിടിച്ചു. സുന്ദരോ, എമ്പി പോന്നു. ഏ എമ്മിയേ.
ഓലോലി കച്ച നമുക്ക്, ഓലോലി കച്ചാ. ഓലോലി. ഓലോലി.
എന്താണ് എമ്മിയേ? എമ്മിയേ.
ചീച്ച പിന്നെ.
കടക്കിക്കായോ? ഇല്ലല്ലേ, ഷാളില്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നാ ഒന്ന് നിർബന്ധാണ്, ഫറല് കിഫിയാണ് ഓന്.
എന്താണ്?
അപ്പൊ ഫുള്ള് ഒഴിച്ചിട്ടുണ്ടാവില്ലേ? അത് കടക്കിക്കില്ലേ?
അതിനാര് കടക്കിക്കിടും? അതിന്റെ കൈ മാറ്റി ചെക്കാ.
എന്നിട്ടപ്പോ രണ്ടാമതും മൂത്രയിച്ച മിന്നു എവിടെ നോക്ക്, അതിനെ കാലുമ്പ പിടിച്ച് കയറ്റി നിർത്തിയതാ. വാ, ഓളെ വായിക്കാവാത്തത് എന്തോ ഇത്. എമ്മിയേ, എമ്മേ, എവിടെ താത്താര് മൂത്രയിച്ചു കുട്ടി? ചീച്ചി ഒഴിച്ചതെവിടെ? അപ്പൊ ഇതാ നമ്മുടെ ചോറൊക്കെ ഇവിടെ വാർത്ത് വെച്ചിട്ടോ. അപ്പൊ ഇനി കൂട്ടാനുള്ളത് നോക്കണം. അപ്പോഴാണ് കേട്ടോ ഇപ്പം മുരിങ്ങന്റെ കൊമ്പ് കട്ട് ചെയ്തത് വെട്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് മുരിങ്ങ കിട്ടിട്ടോ. അപ്പം അതുകൊണ്ട് എന്താക്കാം, ഒരു തോരനാക്കാം.
പിന്നെ തേങ്ങ ഒക്കെ ഇട്ടുങ്ങാണ്ട്.
വേണ്ട വേണ്ട വേണ്ട, കഴിച്ചു.
കഴിച്ചൂല, കഴിച്ചണ മുരിങ്ങ കഴിച്ചോളൂ. അപ്പൊ അതുകൊണ്ട് തോരന് സാമ്പാറുണ്ട്. വേണ്ടേ? കഴിച്ചണ്ട ഞഞ്ഞി. അപ്പോ ഇതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് നമുക്ക് തോരൻ ഉണ്ടാക്കട്ടോ. അപ്പം ഞാനിതൊക്കെ ഊരി എടുക്കട്ടെ. അപ്പൊ അതട്ടോ, നമ്മളാള് വീണ്ടും എത്തിയിട്ടുണ്ട്. മിന്നു കൊണ്ടുവരാൻ പോയിക്കായിരുന്നു ഓന്. ഓൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അത് ഉറക്കം കഴിഞ്ഞ് നീച്ചതാ. എന്താണ് ഇവിടെ വന്നിട്ട് നോക്കാം. അതുപോലെ ആങ്ങളെയും പെങ്ങളും അവിടെ എന്തോ പണിയില്ല. സംഭവം എന്താ? അയ്യോ, ഡാ, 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 ഡാ. ഞാനിവിടെ പണിയിലാണ്. ഇതാ ഒരു വീണ്ടും എത്തി ഗൈസ്. കുളിച്ച് സുന്ദര കുട്ടപ്പന. ഇങ്ങോട്ട് നോക്കാം എമ്മി, ഇങ്ങോട്ട് നോക്കാം. ചീനാട്ടിക്കോട്ടെ, തിങ്ങനെ കാട്ടിക്കോട്ടെ. ചിച്ചൊത്ത ഒന്നോക്കി ചിച്ചൊത്ത, ഒന്നോക്കി ചിച്ചൊത്ത, ഒന്നോക്കി ചിച്ചൊത്ത. ആയി വന്നേ, ആയി വന്നേ, ആയി വന്നേ.
ആരിപ്പത്?
ആരിപ്പതില് കാണുന്നു? ഏ ഏ? ആടയില് കാണുന്നു. ഏ ഒന്ന് കയ്യ.
ആ, നിക്ക് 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 നിക്ക്.
ഇവിടെ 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 പനിയല്ലേ?
നമുക്ക് വേണോ?
അപ്പോൾ ഓൻ വന്നു കേട്ടോ. അപ്പം ഞാൻ അഞ്ച് മുരിങ്ങോരിൽ കുറച്ച് നേരത്തേക്ക് ബ്രേക്ക് എടുത്തു. ഓ, ഇവിടെ ഇതിനത് ഇങ്ങനൊന്നും കാട്ടാൻ പറ്റൂല കേസ്. ഒരു കുട്ടികളെ നമ്മൾ ഇങ്ങനെ പിടിച്ചു. ഏ, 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 ഏ. കുത്തി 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 മുറത്ത് കയറി കുത്തുന്നറിയില്ലേ ഓന്?
ആ, ഞാൻ അവിടെ മേമെടുത്തിക്കാ കസാല ഇരിക്കും, മുടി ഇങ്ങനെ പിടിച്ചു.
കുത്തി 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 നമ്മളെ അപ്പൊ അതട്ടോ, മിന്നു ഓന്റെ കയ്യിൽ നൂഡിൽസ് കൊടുത്തുകൂടാ. അതെന്താ കാട്ടുണ്ടോന്ന് ഓനെന്നെ അറിയുന്നില്ല. ആ, അമ്പക്ക് പോവില്ലേ? അമ്പക്ക് ചിന്നാനാ മുച്ചി ചിന്നാനാ കുഞ്ഞിന് ചിന്നാനാണോ? പാട്ട് തിന്നുകൂടോ? ഏ, നൂഡിൽസ് തന്നുകൂടാ? എന്തത് കാട്ടുന്നു? ആയി.
താത്ത കൊടുക്കും.
താ.
മിൻ താത്ത.
നൂഡിൽസ് താ. എമിൻ നൂഡിൽസ് തന്നാ.
അതാ.
അന്നോട് ഞാൻ പറഞ്ഞിക്കണോ നിലത്തേക്ക് ഇടരുതെന്ന്?
അപ്പം അങ്ങനെ നമ്മൾ മുട്ട റോസ്റ്റ് ഇവിടെ ആയിട്ടോ. ഇനി നമുക്ക് മുരിങ്ങ ഒന്ന് ഇതാക്കിയെടുക്കണം, വറ്റിച്ചെടുക്കണം കേട്ടോ. ആ ഒരു പണിയും കൂടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. മിന്റെ പൂതി മിന്നു കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഓള് ഓൾറെഡി കഴിച്ച് പോയിക്കണ് കഴിച്ച്. ഞാൻ കുളിക്കാൻ നിന്നപ്പോഴായിട്ടാണ് ഓള് കഴിച്ച് പോയത്. കാരണം അതാ എനിക്കുള്ളത് മുരിങ്ങ വറ്റിച്ചത്, അതുപോലെ മുട്ട റോസ്റ്റ് ഉണ്ട്, സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാർ ഇങ്ങനെ വെച്ചിട്ടില്ല ഗൈസ്. അപ്പോൾ കറി വേണ്ട, ഇതുകൊണ്ട് കഴിക്കരുത്. പിന്നെ ഒരു ഇതാ അച്ചാറുണ്ട് കേട്ടോ. നമ്മൾ ആ പാക്കറ്റ് അച്ചാറില്ലേ ചില്ലിൻ്റെ, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പം വന്നപ്പോൾ. അപ്പം അതുണ്ട് കേട്ടോ. അതും കൂട്ടിയിട്ടാണ് ഇപ്പം ഇന്നത്തെ നമ്മുടെ ലഞ്ച്. അടിപൊളിയാട്ടോ. എനിക്ക് മുരിങ്ങ വറ്റിച്ചതുണ്ടെങ്കിൽ പിന്നെ ഒന്നും ആവശ്യമില്ല കേട്ടോ. മുരിങ്ങ നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മുരിങ്ങ കിട്ടിയത്. അപ്പോൾ ആ ഉള്ളിയും കൊണ്ട് ഇതുപോലെ മുരിങ്ങ ഇതുപോലെ മിന്നൂസിന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ രണ്ടും ഉണ്ടാക്കി. അതാണ് ഇന്ന് ഇങ്ങനെ ആക്കിയത് കേട്ടോ. എനിക്ക് വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ രണ്ടും ഉണ്ടാക്കാനായിട്ട്. കാരണം മരുന്ന് കുടിച്ചിട്ട് സുഖമുണ്ട്, സുഖമില്ല എന്നല്ല, പക്ഷെ എന്നാലും 2 ദിവസം ഉറക്കം പോയിട്ട് എന്തോ പോലെ ഇരിക്കുന്നു കേട്ടോ. ആകെ ഒരു താളം തെറ്റിയ പോലെ അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് കിടക്കണം. പിന്നെ ചുരിദാറൊക്കെ തയ്ക്കാണ്ട് കേട്ടോ. സ്കൂളിലെ നമ്മൾ ആനുവൽ ഡേക്ക് ഡ്രസ് കോഡൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷെ എന്താവും എന്തോ, തയ്ക്കാൻ പറ്റുമോ? എനിക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കേണ്ടി വരും. മാക്സിമം ഞാൻ തന്നെ നോക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഇത് കരുതിയിട്ടുള്ളത് കേട്ടോ. ഇനി എന്താ ഏതാണെന്നറിയില്ല. അപ്പോൾ ഓക്കെ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ പിന്നെ ഇനി വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് കാണാം കേട്ടോ. ഞാൻ ആദ്യം ഫുഡ് കഴിക്കട്ടെ.
ഇപ്പോൾ ഇതാ സമയം മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടോ. അപ്പം ഞാൻ അതിന് മുൻപ് അസർക്ക് ഇതുപോലെ, അസർക്ക് എന്ന് പറഞ്ഞാൽ ഒരു 6 മണി ആ സമയത്ത് താഴെ പോയി കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചരി. അതൊക്കെ ഒന്ന് ആട്ടിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒരു പണിയുണ്ട് കേട്ടോ, അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോ. ഓക്കെ, അപ്പം ഇനി നമുക്കിന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസ് തന്നെ ഉണ്ട്. നമുക്ക് മിന്നുവിന് രാത്രിക്കത്തേക്ക് ഇനി മുട്ടൊന്ന് പൊരിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇത്രേ പറയണുള്ളൂ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.